Good morning. ഞങ്ങൾ പുതിയകാവൽ അമ്പലത്തിലാണ് കേട്ടോ. പ്രൊമോവീഡിയോ ഷൂട്ടാണേ. നവംബർ 17-ന്റെ നമ്മുടെ അരങ്ങേറ്റത്തിന്റെ. ഭയങ്കര തിരക്കാണ്. ദാ ഞങ്ങൾ ആ ചിലങ്ക പൂജ അമ്പലത്തിൽ നിന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ആ നിൽക്കുന്ന ബ്ലൂ ആൻഡ് മെറൂൺ ആണ് ഞാൻ. നമ്മളന്ന് എംലോഫ്റ്റിൽ പോയില്ലേ ഒരു സാരി എടുക്കാമെന്ന് പറഞ്ഞില്ലേ, ആ സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉടുത്തിട്ട് നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ഇനി ചിലങ്ക ഓരോരുത്തർക്ക് കെട്ടിക്കൊടുക്കുന്നതായിട്ട് വീഡിയോ എടുക്കുകയാണ്. അത് കഴിയുമ്പോൾ നമ്മളുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണം. പമ്പയാറിന്റെ തീരത്ത് മനോഹരമായിട്ടുള്ള ഒരു ഇടത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ, ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പുതിയകാവിലൊരു വേദി പറഞ്ഞിരുന്നു. പക്ഷേ വേദി കിട്ടിയില്ലെങ്കിൽ പോലും ആദ്യമായിട്ട് എന്റെ അരങ്ങേറ്റത്തിന്റെ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തത് പുതിയകാവിൽ അമ്മയുടെ സന്നിധിയിലായതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര അതൊരു ആത്മവിശ്വാസമുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളിലും. അപ്പം ഓരോ കുഞ്ഞുങ്ങൾക്കും ചിലങ്ക കെട്ടിക്കൊടുക്കുവാണ്. ഞാൻ വാർമുടിയൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയും മുടിയൊന്നും ആക്ച്വലി ഇല്ല കേട്ടോ. ആഗ്രഹമായിരുന്നു അത്രയും മുടിയൊക്കെ, അത്രയും മുടിയൊന്നും ഉണ്ടായിട്ടില്ല. അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്ത് ക്ലോറിൻ വാട്ടറിന്റെ എല്ലാം പ്രശ്നങ്ങൾ കാരണം കൊഴിഞ്ഞു പോയിരുന്നു. അപ്പം ഞാനിങ്ങനെ കുനിയും നിവരെയും കുനിയും നിവരെയൊക്കെ ചെയ്യണ കാരണം എന്റെ സാരി, എന്റെ ഡ്രസ്സിന്റെ പൊസിഷനൊക്കെ പലപ്പോഴും മാറുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ ഞാനത് ശരിയാക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേരാകെ ടെൻഷനിലാണ്. അവരാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് പോലും അവർക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ട് പിള്ളേർക്ക്. പക്ഷേ എന്ത് രസമാണെന്ന് നോക്കി എന്റെ പിള്ളേരെ കാണാൻ. കണ്ണ് വയ്ക്കല്ലേ. നല്ല എന്താ പറയുക, ഞങ്ങളുടെ പാവാട നിറച്ചും താമരപ്പൂക്കളാണ്. പിങ്ക് കളർ ബ്ലൗസാണ്. രണ്ട് വശത്തും മുടി പിന്നിക്കെട്ടി കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ സാരി ശരിയാക്കുന്നുണ്ടോ, മുടിയൊക്കെ പിന്നിക്കെട്ടി അവരെല്ലാവരും ചെറിയൊരു ബ്യൂട്ടീഷ്യനെ കൊണ്ട് ഒക്കെ പോയിട്ടാണ്, ബ്യൂട്ടീഷ്യന്റെ അടുത്തൊക്കെ പോയിട്ടാണ് റെഡിയായിട്ട് വന്നിട്ടുള്ളത്. ഞാനൊരു ബ്യൂട്ടീഷ്യനെ അടുത്ത് പോയിട്ടില്ല, ഞാൻ സ്വയം ബ്യൂട്ടീഷ്യനാവാണ് ചെയ്തത്. പിന്നെ വാർമുടി കെട്ടുന്നതൊക്കെ മറന്നു പോയിട്ടോ. കുറച്ചായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് മോഹിനിയാട്ടം പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത് കാരണം തന്നെ ഞാൻ വാർമുടി വെക്കുന്നതെല്ലാം മറന്നു പോയായിരുന്നു. പിന്നെ എന്നെ അപ്പുറത്തെ വീട്ടിലമ്മ സഹായിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷോട്ടാണ് ഈ ഇറങ്ങി വരുന്ന ഷോട്ട്. ഇത് നമ്മളുടെ പമ്പയാറിന്റെ തീരത്തേക്കുള്ള കൽപ്പടവുകളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വേണമെങ്കിൽ സ്വപ്നം കണ്ടിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക, ഒരു സീനും കാര്യങ്ങളൊക്കെ. പക്ഷെ ജീവിതത്തിലത് ഉണ്ടായത് തന്നെ വലിയൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് എനിക്കിത്. എന്താ പറയുക, ഒരു സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി, ചേട്ടൻ എന്നെ ആക്കിയിട്ട് ചേട്ടൻ പോയി. അപ്പം ഞാൻ ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അവസാനം ആക്ച്വലി ഞാൻ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ച് വന്ന ആളല്ല, പക്ഷെ എന്റെ ഫോട്ടോഗ്രാഫറുടെ നിർബന്ധപ്രകാരം ഞാൻ ചെയ്യുകയാണ് കേട്ടോ.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സാരി തട്ടി പലതവണ വീഴാൻ പോയി. 2-3 ഷോട്ട് അത് എടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദാ പമ്പയാറിന്റെ തീരത്തേക്ക് വീണ്ടും ഇറങ്ങി. അവിടെ അത്രയും സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ കംപ്ലീറ്റ് ചെളി മൂടി കിടക്കുമായിരുന്നു. അവിടെ ഒരു വള്ളം കിടപ്പുണ്ട് പുതിയ കാവിലമ്മയുടെ. ആക്ച്വലി ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ഇത്തിരി ഫോട്ടോയും വീഡിയോയൊക്കെ പ്രാന്തുള്ള ഞാനാണ്. അങ്ങനെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ് വഞ്ചിയുടെ വള്ളത്തിന്റെയൊക്കെ അവിടെ പോയിരുന്നത്. പക്ഷെ അതിനുള്ളൊരു ടൈം കിട്ടില്ല, കാരണം ഇടയ്ക്ക് മഴയൊക്കെ ഒന്ന് ചാറിയിരുന്നു. കണ്ടോ, അന്തരീക്ഷം കുറച്ചൊന്ന് മൂടി നിൽക്കുകയാണ്. അപ്പം പല സ്ഥലങ്ങളിൽ നമ്മൾ വീഡിയോ എടുത്താലല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ വീഡിയോയ്ക്ക്. അപ്പം നമ്മളുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്റെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കലാമണ്ഡലം ലോനിഷ വിജയനാഥ് എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എടുത്ത് കാണണം, കാരണം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ചിലപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇട്ടാൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ അത് ഇടാത്തത്. അപ്പോൾ എല്ലാവരും കലാമണ്ഡലം ലോനിഷ വിജയനാഥ് എന്ന ഫേസ്ബുക്കിൽ കയറി എന്റെ കുഞ്ഞുങ്ങളുടെ പ്രൊമോ വീഡിയോ കാണണം കേട്ടോ. എല്ലാവരും കാണും, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യണം. കണ്ടോ, ഞാൻ പറഞ്ഞ പുതിയ കാവിലമ്മയുടെ പേരിലുള്ള ആ ഒരു വള്ളമാണ്. പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല.
ഞങ്ങളുടെ ഷൂട്ടെല്ലാം കഴിയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ഒരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടെ എടുത്ത് ഞങ്ങൾ പിരിയാണ്. അപ്പം നവംബർ 17-ന് കാണാം.